Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വാസുവനെ പൊളിച്ചടുക്കി നമ്മുടെ ജില്ലാ ജഡ്ജി ശങ്കരൻ ഇങ്ങ് ഇറങ്ങി വരുമ്പോഴാണ് അമ്മയുടെ കോള് വരുന്നത്. അമ്മയുടെ കോള് വന്നപ്പോഴത്തേക്കും അമ്മേ ഞാൻ ഭയങ്കര തിരക്കില്ല, പിന്നെ വിളിക്കാമെന്ന് പറഞ്ഞു. എടാ നിന്നോടൊരു അത്യാവശ്യ കാര്യം പറയാനാണെന്ന് പറയുമ്പോൾ എന്താന്ന് വെച്ചാൽ പറയാൻ പറഞ്ഞു. അന്നേരം വേദ വിളിച്ച കാര്യത്തെപ്പറ്റി പറയാം. അദ്ദേഹത്തിന് അന്നേരമാണെന്ന് സമാധാനമായത്. അപ്പം നീ പെട്ടെന്നൊന്ന് ഇങ്ങോട്ട് വരാൻ പറഞ്ഞപ്പോൾ ഫോൺ അങ്ങ് കട്ട് ചെയ്തു. ഈ സമയത്ത് ഈ വാസുവനെന്ന് പറഞ്ഞ ആൾ പറഞ്ഞ കാര്യങ്ങൾ ഓരോന്ന് ഓരോന്ന് ആലോചിച്ച് നമ്മുടെ അച്ഛനിങ്ങ് പോരുക കേട്ടോ. ഈ സമയത്താണെങ്കിലോ ദേ അവിടെ വീടൊക്കെ തൂത്തും തുടച്ചും നന്ദിനി ഇങ്ങനെ നിൽക്കുന്നു. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് വിക്രവും വേദയും കൂടെ വരുന്നു. അപ്പോൾ ഇവരെ കണ്ടത് ഓടി അകത്തേക്ക് കയറിപ്പോയി നന്ദിനി. ഇവർ ഞെട്ടിപ്പോയിട്ടോ. ഓടി അകത്തേക്ക് കയറി ചെന്നിട്ട് അവരോട് എല്ലാവരോടും പറയുവാണ് നന്ദിനി രണ്ടുപേര് വന്നു എന്നുള്ള കാര്യം. അപ്പോൾ എല്ലാവരും കൂടി പുറത്തേക്ക് ഇറങ്ങി ചെല്ലുക. അവരെല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതുവരെ ഇട്ടിട്ടാണ് ഇറങ്ങി ചെല്ലുന്നത്. വേദയാണെങ്കിൽ ഒരു ചിരിയൊക്കെ ചിരിച്ച് ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ ശ്രീജ ഇവരെ കണ്ടതും വേദയെന്നും പറഞ്ഞ് ചിരിച്ചുകൊണ്ട് ഓടി ചെന്നപ്പോഴത്തേക്കും കമല പുറകിൽ നിന്ന് പിടിച്ചു. കമല പിടിച്ചു നിർത്തുന്നത് വിക്രവും വേദയും കണ്ടു. അവർക്ക് രണ്ടുപേർക്കും മനസ്സിലായി അത്ര പന്തിയല്ല കാര്യങ്ങൾ എന്നുള്ളത്. അപ്പോഴേക്കും അമ്മ ഇവരുടെ അടുത്തേക്ക് ഇറങ്ങി ചെന്നു. എന്നിട്ട് വിക്രത്തെ ഇങ്ങനെ തുറിച്ചു നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അതുപോലെ തന്നെ വേദയെയും ഇങ്ങനെ നോക്കുന്നു. ഈ സമയം കഴിഞ്ഞ രണ്ട് ദിവസം നീ എവിടെയായിരുന്നു വിക്രം എന്ന് ചോദിച്ചു കേട്ടോ. അപ്പോൾ ഇങ്ങനെ നോക്കുവാണേ. അപ്പോഴേക്കും വിനായകനൊക്കെ ഇറങ്ങി വന്നു. എടാ ഈ രണ്ട് ദിവസം കൊണ്ട് ഇവിടെ എന്തൊക്കെയാണ് നടന്നതെന്ന് നിനക്കല്ല വിവരം ഉണ്ടോടാ എന്ന് ചോദിച്ചു. അപ്പോൾ ഇവരിങ്ങനെ നോക്കുക. നീ വരുമ്പോഴേക്കും അവരെല്ലാവരും കൂടി ഈ വീട് ഇടിച്ചു നിരത്താതിരുന്നതേ ഭാഗ്യമായി പോയെന്ന് പറഞ്ഞു നന്ദിനി. അവസാനമായി ജനിച്ച വീട് നിനക്കൊരു നോക്ക് കാണാനായല്ലോ എന്നും നന്ദിനി പറയുക കേട്ടോ. വിക്രത്തിനൊന്നും മനസ്സിലാകുന്നില്ല. ആ എം എൽ എ വാസവൻ വന്നിരുന്നു, നിന്നെ അവന് കിട്ടിയില്ലെങ്കിൽ എല്ലാവരെയും കൂട്ടിയിട്ട് ഈ വീട് കത്തിക്കുമെന്ന് പറഞ്ഞിട്ടാ പോയതെന്ന് വിനായകൻ പറയുക. അപ്പം അതാ നോക്കടാ എന്ന് പറഞ്ഞിട്ട് ആ ജപ്തി നോട്ടീസും അമ്മ കാണിച്ചു കൊടുക്കുക. അപ്പോൾ ബാങ്കുകാർ വന്ന് പതിച്ചിട്ട് പോയ നോട്ടീസാ, ഇവിടുന്ന് എത്രയും പെട്ടെന്ന് ഇറങ്ങി കൊടുക്കണമെന്നാ പറഞ്ഞതെന്നും നമ്മുടെ കമലയും പറഞ്ഞു. ഇതൊക്കെ കേട്ട് വേദ ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുക കേട്ടോ. എടാ ബാങ്കിൽ അടയ്ക്കാനുള്ള തുകയുടെ മൂന്നിലൊന്ന് തരാമെന്ന് വിനയേട്ടൻ പറഞ്ഞപ്പം നീയല്ലേ പറഞ്ഞത് മുഴുവൻ തുകയും നീ തന്നെ അടച്ചോളാമെന്ന്, എന്നിട്ടിപ്പോൾ എന്തായി എന്ന് ചോദിക്കുന്ന നന്ദിനിയുടെ മുഖത്ത് പോലും നോക്കാൻ കഴിയാതെ ഇങ്ങനെ നിൽക്കുക നമ്മുടെ വിക്രം. അപ്പോഴാണ് അച്ഛൻ അങ്ങോട്ടേക്ക് വരുന്നതും ഇവരെ കാണുന്നതും. രണ്ട് ദിവസമായിട്ട് ഈ വീട്ടിൽ കറണ്ടില്ല. ആഫീസിൽ ചെന്ന് അന്വേഷിച്ചപ്പോൾ പോസ്റ്റിൽ കയറാൻ ആളില്ല, ശരിയാക്കിയിട്ട് നിൽക്കുന്നില്ല എന്ന് അവർ പറഞ്ഞതെന്ന് വിനായകൻ പറഞ്ഞു. എന്തായാലും എല്ലാവരും കൂടി തെരുവിലിറങ്ങാൻ നേരത്തെ ഒരു സഹായത്തിന് നീ എത്തിയല്ലോ, അതെന്തായാലും നന്നായി എന്നൊക്കെ പറഞ്ഞ് ഇതൊക്കെ വരുത്തി വെച്ചത് നീയാണ് വിക്രം, അതോർത്തോളാനും വിനായകൻ പറഞ്ഞു. അപ്പൊ വിനായകൻ എന്തൊക്കെയാ പറയുന്നതെന്ന് ചോദിച്ചു വിക്രം. അപ്പൊ അവൻ പറഞ്ഞതിൽ എന്താ തെറ്റെന്ന് മാഷ് ചോദിച്ചു. മാഷ് നോക്കുമ്പോൾ രണ്ടുപേരും കൂടെ വന്ന് ഇങ്ങനെ നിൽക്കുമല്ലേ. വേദയും അച്ഛനെ കണ്ടപ്പോൾ വല്ലാണ്ടായി. നീ സബ് ജയിലിൽ കിടക്കുമ്പോൾ അയാൾ ഒരു തവണ ഇവിടെ വന്ന് ഭീഷണിപ്പെടുത്തിയേച്ച് പോയതാണെന്നും ഈ കുട്ടി കൊടുത്ത മൊഴി കണക്കിലെടുക്കാതെ കോടതി നിന്നെ വെറുതെ വിട്ടപ്പോൾ തുടങ്ങിയതാണ് അയാളുടെ കലിയെന്നും പറഞ്ഞുകൊണ്ട് മാഷ് ഇങ്ങനെ പറയുക കേട്ടോ. അന്നേരം വേദ ഇങ്ങനെ വല്ലാണ്ടായിട്ട് നിൽക്കുക. നിന്നെ കിട്ടാതെ വന്നപ്പോൾ അത് അയാൾ തീർത്തത് ഈ കുടുംബത്തിന് നേരെയാണെന്ന കാര്യവും മാഷ് ഇങ്ങനെ പറഞ്ഞു. ഇരുപത്തിനാല് മണിക്കൂർ പോലും എടുത്തില്ല ജപ്തി നോട്ടീസ് കൊണ്ടുവന്ന് ഈ വീടിന്റെ ചുമരിൽ പതിപ്പിക്കാനായിട്ടെന്നും അച്ഛൻ മകനോട് പറയുക കേട്ടോ. ഇതൊക്കെ കേട്ട് വേദയ്ക്ക് അത്ഭുതം. കറണ്ട് ഓഫീസിൽ പരാതി പറയാൻ പോയപ്പോൾ എന്നും ശ്രദ്ധ ശ്രമി എന്നും ശരിയാക്കാൻ ശ്രമിച്ചിട്ട് ശരിയാകുന്നില്ല എന്നുള്ള പതിവ് പലവയാ കേട്ടത്. ഇപ്പം എല്ലാവരെയും കൂട്ടിയിട്ട് കത്തിക്കുമെന്നുള്ള ഭീഷണി വേറെയും.
എന്താടാ ഞങ്ങൾ ചെയ്യേണ്ടതെന്ന് അച്ഛൻ മോനോട് ചോദിച്ചു. ആ സമയത്ത് ഇവരെല്ലാവരും ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം നോക്കിക്കൊണ്ട് നിൽക്കുക. ഒരു കുടുംബത്തെ മുഴുവൻ ഇങ്ങനെ കൊല്ലാക്കൊല ചെയ്യാൻ എന്ത് തെറ്റാടാ ഞങ്ങൾ നിന്നോട് ചെയ്തത് എന്ന് ചോദിക്കുക കേട്ടോ ഈ മാഷ് വിക്രത്തോട്. പക്ഷെ ഒരു കാര്യമുണ്ട്, അയാൾ ഉദ്ദേശിച്ചിടത്തേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നതെങ്കിൽ അയാളെ കൊണ്ട് ഞാൻ ഈ വീടിന് തീ കൊളുപ്പിക്കില്ലടാ, അത് ചെയ്യുന്നത് ഞാൻ തന്നെ ആയിരിക്കുമെന്നും അച്ഛൻ മോനോട് പറയാ. ഇതൊക്കെ കേട്ട് വേദ അത്ഭുതപ്പെട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. എല്ലാവരും ഞെട്ടി. മാഷേ എന്നും പറഞ്ഞുകൊണ്ട് കമലൊരു വിളി. നട്ടു നനച്ച് വളർ ഉണ്ടാക്കിയെടുത്തവനെ അത് നഷ്ടപ്പെട്ടു പോകുമ്പോഴുള്ള വില അറിയുള്ളൂ കമല എന്നും മാഷ് പറയുമ്പം ഇതിന് മുഴുവൻ കാരണം ഞാനാണെന്നാണ് അച്ഛൻ പറയുന്നതെന്ന് ചോദിച്ചു വിക്രം. അല്ലാണ്ട് പിന്നെ ആരാ അത് നീ പറയാൻ പറഞ്ഞു അച്ഛൻ മോനോട്. നീ ഒറ്റയ്ക്ക് അനുഭവിക്കേണ്ടത് മുഴുവനും ഇപ്പം ഈ കുടുംബത്തിലുള്ളവരൊന്നായി അനുഭവിക്കുകയല്ലേ, ഇനിയും ഞങ്ങൾക്കിത് വയ്യ, മതിയായി എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് മനസ്സിലായി അച്ഛാ. അതുകൊണ്ട് തന്നെ ഇനി മുതൽ നിങ്ങളാരും എനിക്ക് വേണ്ടി ഒന്നും അനുഭവിക്കേണ്ടി വരില്ല എന്ന് വിക്രം അച്ഛനോട് പറയുക. അപ്പം അമ്മ ഇങ്ങനെ മോനെ അന്തം വിട്ട് നോക്കുക കേട്ടോ. അതുപോലെ തന്നെ വേദയും ഇവിടെ വന്ന് നിങ്ങളെ എല്ലാവരെയും ഭീഷണിപ്പെടുത്തി ഭയപ്പെടുത്തിയപ്പോൾ അയാൾ ഇവളോട് ചെയ്തത് എന്താണെന്ന് നിങ്ങൾക്കറിയാമോ എന്ന് ചോദിച്ചു. അപ്പം എല്ലാവരും ഇങ്ങനെ ഇങ്ങനെ നോക്കുക. അങ്ങനെ വിക്രം നടന്ന കാര്യങ്ങളെല്ലാം പറയാണ്. ജീനയുടെ ഓട്ടോയിൽ വീട്ടിലേക്ക് വരേണ്ടിയിരുന്നവളെ ഗുണ്ടകൾ വെച്ച് കടത്തിക്കൊണ്ട് പോയെന്ന് പറഞ്ഞു. അയ്യോ എന്നും പറഞ്ഞുകൊണ്ട് കമലയൊക്കെ ഇങ്ങനെ നിൽക്കുക. നന്ദിനി ഇതൊക്കെ നുണയാന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അവിടെ നിൽക്കുകയാണ്. ഇവളുടെ പിന്നാലെ രക്ഷിക്കാനായിട്ട് ഓടുന്ന സമയത്ത് ജീന ആ ലോറിയുടെ പിൻ മുന്നിൽ പെട്ടുപോയതെന്നൊക്കെയുള്ള കാര്യം വിക്രം പറഞ്ഞു. അപ്പം എല്ലാവരും ഇങ്ങനെ പേടിയോടുകൂടി നോക്കി ഇങ്ങനെ നിൽക്കുകയാണ്. ഇതെല്ലാം ചെയ്തിട്ടും വാസുവൻ എം എൽ എ ഇപ്പോഴും ഒരു പ്രശ്നവും കൂടാതെ ജീവിക്കുന്നില്ലേ എന്ന് ചോദിച്ചു. തെറ്റ് മുഴുവനും എൻ്റേതല്ലേ എന്നൊക്കെ ചോദിക്കുമ്പം തെറ്റ് നിൻ്റേതല്ല വിക്രം, നിന്റെ ഭാര്യ വേദയുടേതാണെന്ന് ഈ നന്ദിനി പറയുവാണ്. അവിടെയും നന്ദിനിക്ക് കിട്ടിയ അവസരം മുതലാക്കുക. വാസുവിൻ്റെ മകനുമായിട്ട് നീ റോട്ടിൽ കിടന്ന് തല്ലുണ്ടാക്കിയപ്പോഴേ അത് നേരിൽ കണ്ടത് ഞാനാണെന്ന് പറഞ്ഞ് സത്യവതി ചമഞ്ഞത് ആരാണെന്ന് ചോദിച്ചു. നിന്നോട് സ്നേഹം ഉണ്ടായിരുന്നെങ്കിൽ ഇവളത് ചെയ്യുമായിരുന്നു എന്ന് ചോദിക്കുമ്പം നന്ദിനിയേടത്തി അത് ഞാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് വിക്രം എൻ്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണെന്ന് വേദ പറഞ്ഞു. അപ്പം നാടകം മതിയാക്ക വേദ, എന്നിട്ടിപ്പോ വിക്രമിൻ്റെ ജീവിതം വീണ്ടും നീ അപകടത്തിലാക്കുകയല്ലേ ചെയ്തതെന്ന് നന്ദിനി അന്നേരം ചോദിച്ചു. ഇതൊക്കെ കേട്ട് കമലൊക്കെ ഇങ്ങനെ നോക്കുക. അപ്പൊ നിനക്ക് വിക്രമനോട് പ്രതികാരം ചെയ്യണമായിരുന്നു, അതിനു വേണ്ടുന്ന ഓരോ അവസരവും നീ ഉപയോഗിക്കുകയായിരുന്നില്ലേ എന്ന് ചോദിച്ചു. ആദ്യം വിക്രമനെതിരെ നീ സാക്ഷി സാക്ഷി പറഞ്ഞ് അവനെ ജയിലിലാക്കി, പിന്നീട് ആ ദർശൻ വക്കീലിനെ വെച്ച് അവനെ പുറത്തിറക്കി. ഉം ഇതൊക്കെ കേട്ട് വിക്രം ഇങ്ങനെ അത്ഭുതപ്പെട്ട് നിൽക്കുക. അങ്ങനെ വാസുവന് ഇവിടെയുള്ള എല്ലാവരോടും പക വർദ്ധിച്ച്. ഉം ഇപ്പൊ ഈ വീടടക്കം നശിപ്പിച്ച് കളയാൻ വാസുവൻ തയ്യാറായത് അതുകൊണ്ടല്ലേ എന്നിങ്ങനെ നന്ദിനി വേദയോട് പറയുമ്പോൾ വേദ ഒരു നോട്ടവും നോക്കി ഇങ്ങനെ നിൽക്കുക. വേറെ ആരും ഒന്നും മിണ്ടുന്നില്ല. ആദ്യം മുതൽ നീ അയാളുടെ കൂടെ നിന്ന് കരുക്കൾ നീക്കുമായിരുന്നു വേദേ, അതിപ്പോ ഞങ്ങൾക്കെല്ലാവർക്കും മനസ്സിലായെന്നും പറഞ്ഞ് വേദയോട് നന്ദിനി ഇങ്ങനെ പറയുമ്പം ഏട്ടത്തിക്ക് നല്ലത് കഥയെഴുത്താണെന്നും ഒരുപാട് ഭാവന ഉണ്ടാകുന്നുണ്ട് ഇപ്പോൾ എന്ന് വേദ നന്ദിനിയോട് പറഞ്ഞു. അതിനും ആരും ഒന്നും മിണ്ടുന്നില്ല, എല്ലാവരും കേട്ടോണ്ട് ഇങ്ങനെ നിൽക്കുക. ഞാനെടുത്ത എല്ലാ തീരുമാനങ്ങൾക്കും എനിക്ക് എൻ്റേതായ ന്യായങ്ങളുണ്ടെന്ന് വേദ അന്നേരം ഇവിടെ വെച്ച് എല്ലാവരോടുമായിട്ട് പറയുക. പിന്നെ അത് ബോധ്യപ്പെടുത്തേണ്ടവരെ ബോധ്യപ്പെടുത്തിയിട്ടുമുണ്ടെന്ന കാര്യവും വേദ ഇങ്ങനെ പറഞ്ഞു.
അപ്പോൾ കമല ഇങ്ങനെ നോക്കുക കേട്ടോ, എന്തുകൊണ്ടാണ് വിക്രം ആ വാസവന്റെ മകനെ തല്ലച്ചതച്ചത് എന്നറിയാൻ ഞാൻ വൈകിപ്പോയി എന്ന് വേദ അന്നേരം അവിടെ വെച്ച് പറഞ്ഞു. എല്ലാവരും ഇങ്ങനെ നോക്കി നിൽക്കുന്നു. അറിഞ്ഞിരുന്നെങ്കിൽ വിക്രം ചെയ്യുന്നത് ശരിയാണെന്ന് വിശ്വാസം ഇല്ലെങ്കിലും ഞാൻ എതിരെ സാക്ഷി പറയാൻ പോകില്ലായിരുന്നു എന്ന് വേദ പറയുക. കാരണം വിക്രം അത് ചെയ്തത് ഒരു പെൺകുട്ടിയുടെ മാനത്തിന്റെ വില എന്താണെന്ന് അറിയാവുന്നത് കൊണ്ടാണെന്ന കാര്യം വേദ ഇങ്ങനെ എല്ലാവരോടും വന്ന് പറയുക കേട്ടോ. വിക്രം എന്ന് പറയുന്ന മനുഷ്യന്റെ ആ ഒരു മനസ്സിലെ നന്മയെ പറ്റി അങ്ങനെ നമ്മുടെ വേദ എല്ലാം പറഞ്ഞു. പിന്നെ ഏട്ടത്തിയുടെ കണ്ടുപിടുത്തം ഉണ്ടല്ലോ, ഞാൻ ആ രാഷ്ട്രീയക്കാരൻ്റെ ഒപ്പം നിന്ന് ഈ വീടിനെതിരെ കരുക്കൾ നീക്കുകയായിരുന്നു എന്നുള്ളത്. പട്ടാ പകല് ഒരു കൂട്ടം ഗുണ്ടകള് തെരുവിൽ നിന്നും ബലാത്കാരമായി കടത്തിക്കൊണ്ടു പോവുകയും ഏതോ കെട്ടിടത്തിൽ കൊണ്ടുപോയി ബലമായി ഒരു ദിവസം മുഴുവനും എന്നെ കെട്ടിയിടുകയും ചെയ്തതേ ഞാനും അയാളും കൂടി ചേർന്ന് നടത്തിയ നാടകമായിരുന്നു എന്നാണോ ഏട്ടത്തി പറയുന്നതെന്ന് വേദ അന്നേരം നന്ദിനിയോട് ചോദിച്ചു. അതിനൊന്നും ആരും ഒന്നും മിണ്ടുന്നില്ല, എല്ലാവരും കേട്ടോ നിൽക്കുക. അനാവശ്യമായി ഒരാൾ കയ്യിൽ തൊട്ടാൽ പോലും ഒരു പെണ്ണിന് സഹിക്കാനാവില്ല. തെരുവിൽ നിന്ന് ഒരു കൂട്ടം ആൾക്കാർ ചേർന്ന് ബലമായി പിടിച്ചോണ്ട് പോയിട്ടും ആ അപമാനം ഞാൻ സഹിച്ചിട്ടുണ്ടെങ്കിൽ അതിന് കാരണം ഒന്നു മാത്രമേ ഉള്ളൂ, അത് വിക്രത്തിൽ എനിക്കുള്ള വിശ്വാസമാണെന്ന് വേദ അന്നേരം അവിടെ നിന്ന് എല്ലാവരോടുമായിട്ട് അങ്ങ് പറഞ്ഞു. പിന്നെ ഞാൻ ചെയ്തതൊന്നും തെറ്റല്ല എന്നുള്ള ഉറപ്പ് എനിക്കുണ്ടെന്നും വേദ എല്ലാവരുടെയും മുന്നിൽ നീണ്ടു നിവർന്ന് നിന്നങ്ങ് പറയുക, നട്ടെല്ല് നിവർത്തി നിന്ന് സംസാരിക്കുക കേട്ടോ. എന്നിട്ട് വേദ അകത്തേക്ക് പോകാൻ നോക്കിയപ്പോൾ നന്ദിനി തടഞ്ഞു. ഇങ്ങനെ നേരെ വട്ടം കയറി ഇങ്ങനെ നിൽക്കുക. അപ്പം എല്ലാവരും ഇങ്ങനെ നോക്കുക കേട്ടോ, ഏഹ് ഇവളെന്തിനുള്ള പുറപ്പാടാ എന്നുള്ള രീതിയിൽ. അപ്പം ഈ വീട് ബാങ്കുകാർ ഒന്ന് ജപ്തി ചെയ്ത് കൊണ്ടുപോകുന്നത് വരെ ഇവിടെ ആരൊക്കെ താമസിക്കണം ആരൊക്കെ പോകണമെന്ന് തീരുമാനിക്കാനുള്ള അവസാ ആ ഒരു എന്താ അവകാശം എനിക്കാണ്, അതിലൊരു മരുമകൾക്കും ഞാൻ കൽപ്പിച്ചു തന്നിട്ടില്ല എന്ന് നന്ദിനിയോട് മാഷ് അങ്ങ് പറഞ്ഞു. വലിയ ആള് കളിക്കാൻ പോയതാ, ചീറ്റിപ്പോയി. അങ്ങനെ എല്ലാവരും നിൽക്കുമ്പം വേദയ്ക്ക് അകത്തേക്ക് പോകാമെന്ന് മാഷ് വേദയോട് പറഞ്ഞു. വേദ അകത്തേക്ക് കയറി പോകുന്നു. അപ്പം നന്ദിനി ഇത്രയും നേരം പറഞ്ഞതൊക്കെ വെറുതെ ആയിപ്പോയല്ലോ എന്ന് ഓർത്ത് നന്ദിനി ഇങ്ങനെ നിൽക്കുക കേട്ടോ. ഈ സമയത്ത് നമ്മുടെ കമല വിക്രത്തിനെ ഇങ്ങനെ തുറിച്ച് നോക്കുവാണ്. വിക്രവും അകത്തേക്ക് കയറിപ്പോയി. ഇതെന്താ ഏതാന്നൊന്നും അറിയാതെ കമല ഇങ്ങനെ അവിടെ നിൽക്കുക. ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് ദേ നമ്മുടെ രാധയുടെ അമ്മ പുറത്ത് പോയിട്ട് ഇങ്ങനെ വരുക. പുറത്ത് പോയിട്ട് വന്നപ്പോൾ ഇപ്പം നടക്കുന്ന കാര്യങ്ങളെ പറ്റിയൊക്കെ അമ്മ മോളോട് പറയുവാണ്. അപ്പോൾ അമ്മ പറയുന്നതിനൊന്നും മോള് മിണ്ടുന്നില്ല. നീ എന്താ മൂങ്ങയെ പോലെ ഇങ്ങനെ ഇരിക്കുന്നതെന്ന് ചോദിച്ചപ്പം എനിക്ക് മിണ്ടാൻ സൗകര്യമില്ലാത്തത് കൊണ്ടാണെന്ന് രാധ അമ്മയോട് പറഞ്ഞു. ഓ, ആ ചെറുക്കനെയും പെണ്ണിനെയും രണ്ട് ദിവസമായിട്ട് കാണാത്തത് കൊണ്ടുള്ള വിഷമമായിരിക്കും അല്ലേടി? ആണെങ്കിൽ തന്നെ അമ്മയ്ക്കിപ്പോൾ എന്താണെന്ന് രാധ അന്നേരം ചോദിക്കാം. ഇത്രയേറെ പ്രശ്നങ്ങൾ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഒരാളെ കാണാതെ പോകുമ്പോഴേ മനുഷ്യൻ പിന്നെ പേടിക്കാതിരിക്കുമോ എന്നൊക്കെ ചോദിച്ചു. അതിന് നീ എന്തിനാടി ഇങ്ങനെ പേടിക്കുന്നേ? അവൻ പോയിരിക്കുന്നത് അവൻ്റെ ഭാര്യയുടെ കൂടെയല്ലേ എന്ന് ചോദിക്കുമ്പോൾ എന്നും പറഞ്ഞുകൊണ്ട് രാധ ഒരു നോട്ടം. എന്താടി ഞാൻ പറഞ്ഞത് എന്താ ശരിയല്ലേ എന്ന് ചോദിച്ചു അമ്മ മോളോട്. ആര് പറഞ്ഞു അമ്മയോട് ഈ കഥയൊക്കെ? അവളെ കാണാതായതിൻ്റെ പിറ്റേന്നേ ഞാൻ വിക്രമേട്ടനെ കണ്ടതാ ജീനയുടെ വീട്ടിൽ വെച്ച്. അതിനുശേഷമാണ് വിക്രമേട്ടനെ കാണാതായതെന്ന് പറഞ്ഞ് രാധ ഇങ്ങനെ നടന്ന കാര്യങ്ങളൊക്കെ അമ്മയോട് പറയുന്നു.
അങ്ങനെ ഇവർ ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞ് അതിനുശേഷം പിന്നെ ദേ നമ്മുടെ അമ്മ റേഷൻ കടയിൽ നിന്ന് റേഷൻ മേടിച്ചിറങ്ങുന്ന ഈ സമയത്ത് വിക്രവും വേദയും കൂടെ ബൈക്കിന് പോകുന്നത് കണ്ടത് അമ്മ ഇവിടെ വന്ന് മോളോട് പറഞ്ഞു. ഞാനിപ്പോൾ പറഞ്ഞത് എൻ്റെ മോൾക്ക് കേട്ടിട്ട് വിശ്വാസമില്ലല്ലേ? അവരാ എം എൽ എ കൊന്നോ തിന്നോ എന്നൊക്കെ നീ വിഷമിച്ചിരിക്കുമ്പോഴേ അവർ രണ്ടുപേരും ബൈക്കിൽ ഊരു ചുറ്റുമാണെന്ന് മനസ്സിലായോ നിനക്കെന്ന് ചോദിച്ചു ഇങ്ങനെ പറയാം. ഏതോ കാലത്ത് ഏതോ ഒരുത്തനെ സ്നേഹിച്ചെന്നും പറഞ്ഞുകൊണ്ട് നീ എന്നതാ ഈ കാണിക്കുന്നത്? അവനെ തോരി തരി സ്നേഹമെങ്കിലും നിന്നോടുണ്ടായിരുന്നെങ്കിൽ അവൻ അവളെ കെട്ടി ഇങ്ങനെ കൊണ്ട് നടക്കുമായിരുന്നു എന്നൊക്കെ ചോദിച്ചുകൊണ്ട് അമ്മ ഇങ്ങനെ ചോദിക്കുക. അമ്മയ്ക്ക് ഇനി എങ്ങനെയാ നിന്നെ പറഞ്ഞ് മനസ്സിലാക്കേണ്ടത് അറിയില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അമ്മ രാധയെ വഴക്ക് പറഞ്ഞുകൊണ്ടേ ഇരിക്കുന്നു. നിന്റെ ജീവിതത്തിൽ ദൈവത്തെ വിചാരിച്ച് നീ ഒരു തീരുമാനം മാറ്റിയെടുക്കാൻ പറഞ്ഞു. ഞാൻ ഈ അപേക്ഷിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് നിനക്കറിയോ? എൻ്റെ ജീവിതത്തിൽ എന്തെങ്കിലും സംഭവിച്ചെന്നറിഞ്ഞാലേ ആ മനുഷ്യൻ താങ്ങില്ല, പട്ടി കരയുന്നത് പോലെ നിന്ന് കരയാൻ തുടങ്ങുമെന്ന കാര്യമൊക്കെ ഇങ്ങനെ പറയുവാണ്. അങ്ങനെ അമ്മയും മോളും കൂടി ഇങ്ങനെ വിക്രത്തെയും വേദയെയും പറ്റി സംസാരിച്ചുകൊണ്ട് ഇങ്ങനെ നിന്നിട്ട് അമ്മ അകത്തേക്ക് കയറിപ്പോയി. എന്ത് ചെയ്യണമെന്നറിയാതെ ഇങ്ങനെ നമ്മുടെ രാധ അവിടെ നിൽക്കുകയാണ്. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മുടെ വേദ അവിടെ ഇരിക്കുമ്പോൾ വേദയുടെ അരികിലേക്ക് ഇതേ ശ്രീജ വരുക കേട്ടോ. അപ്പോൾ വേദ ഇങ്ങനെ ആലോചനയായിട്ട് ഇരിക്കുന്നിടത്തേക്കാണ് ശ്രീജ ഒരു കപ്പ് കാപ്പിയൊക്കെ ആയിട്ട് വരുന്നത്. അപ്പോൾ അവിടേക്ക് കണ്ടില്ലല്ലോ, എന്ത് പറ്റിയെന്ന് ചോദിച്ചു ശ്രീജ. ചായ കുടിക്കാൻ പറഞ്ഞു കൊടുക്കുമ്പോൾ എനിക്ക് വേണമെന്നില്ല ശ്രീജ അടുത്തിയെന്ന് പറഞ്ഞു. അപ്പോൾ അതൊന്നും പറഞ്ഞാൽ പറ്റത്തില്ല, ഇത് കുടിക്കാൻ പറഞ്ഞ് ശ്രീജ നിർബന്ധിച്ച് കൊണ്ടുവന്ന് ചായ കൊടുക്കുമോ വേദയ്ക്ക്. അങ്ങനെ ചായ കുടിക്കാനായിട്ട് വേദ ഇങ്ങനെ ഇരിക്കുമ്പോൾ അമ്മയ്ക്ക് എന്നോട് എന്തോ ദേഷ്യമുള്ളതുപോലെ എനിക്ക് തോന്നുന്നത് അല്ലേ ശ്രീജ അടുത്തി? അപ്പം ഏയ് അമ്മയ്ക്ക് ആരോടെങ്കിലും ദേഷ്യപ്പെടാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടോ എന്ന് ചോദിച്ചു കേട്ടോ ശ്രീജ. അന്നേരം അമ്മയ്ക്ക് വിഷമമുണ്ട്, അത്ര മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞു. ഞാൻ വിക്രത്തിനെതിരെ സാക്ഷി പറഞ്ഞതേ അത് വിക്രത്തിന് പ്രശ്നം ഒന്നും ഉണ്ടാകാതിരിക്കാനാണ് ശ്രീജ എന്ന് പറയുമ്പോൾ അത് എനിക്ക് മനസ്സിലാകും വേദയെന്ന് ശ്രീജ പറഞ്ഞു. പക്ഷെ അമ്മ മനസ്സിലാക്കി വെച്ചിരിക്കുന്നത് നേരെ തിരിച്ചല്ലേ എന്ന് വേദ ചോദിക്കുമ്പം വേദയാണ് വിക്രമനെ കുടുക്കിയതെന്നാണ് അമ്മയെ വിശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ട് നന്ദിനിയെടുത്ത് കിണഞ്ഞ് പരിശ്രമിച്ചുകൊണ്ടിരുന്നത്. അതിൻ്റെ ചെറിയൊരിതാണ്. അപ്പം അമ്മ എന്നെ എന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ, അതൊന്നും സാരമില്ല, അതൊന്നും എൻ്റെ മനസ്സിൽ തട്ടാൻ പോകുന്നൊരു കാര്യമേ അല്ല ശ്രീജേടത്തി എന്ന് പറഞ്ഞു കേട്ടോ നമ്മുടെ വേദ. എനിക്ക് പേടി ആ എം എൽ എ ഇനി എന്തെല്ലാം ചെയ്യാൻ പോകുന്നു എന്നുള്ളത് ഓർത്തിട്ടാണെന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ മൊത്തത്തിൽ ടെൻഷനായി ശ്രീജിക്കും. അയാൾ കുടുംബത്തോട് മനുഷ്യരല്ല, ആളെക്കാളും ക്രൂരനാ അയാളുടെ മകൻ, അറിയാവോ? അവൻ ചെയ്തതോർക്കുമ്പോഴേ വിക്രമിനെ പോലൊരാൾ അങ്ങനെ പ്രതികരിച്ചില്ലെങ്കിലേ അത്ഭുതം പറയാനുള്ളൂ എന്ന് പറഞ്ഞു. വഴിന്ന് പിടിച്ചോണ്ട് പോയിട്ട് ഒരു ദിവസം മുഴുവനും അവരവിടെ നിന്നെ കെട്ടിയിട്ടോ? ആഹാ, ഒന്നല്ല രണ്ട് ദിവസം. ചുറ്റിനും കുറേ ഗുണ്ടകളും അവരുടെ ചെവി പൊട്ടുന്ന ചീത്ത വിളികളും മാത്രമായിരുന്നു ചുറ്റിനും. ഇടയ്ക്ക് എപ്പോഴോ അയാൾ വന്നു, ആ വാസുവൻ. എന്നിട്ട് പിന്നെ അയാൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ വേദ ഇങ്ങനെ പറയും. അപ്പോൾ ജീനയ്ക്ക് അപകടം പറ്റിയതൊക്കെ ഞങ്ങൾ അറിഞ്ഞായിരുന്നു, പക്ഷേ അത് ഇതിനിടയിലാണ് സംഭവിച്ചതെന്ന് അറിഞ്ഞില്ല എന്ന് പറയുമ്പോൾ അതറിഞ്ഞപ്പോഴേട്ടത്തി ഞാനും വല്ലാതെ തകർന്നു പോയത്, പാവം എനിക്ക് വേണ്ടി എന്നും പറഞ്ഞിങ്ങനെ വേദയ്ക്ക് ഭയങ്കര സങ്കടമായി. അവളുടെ അമ്മയുടെ സങ്കടം കണ്ടു നിൽക്കാൻ എനിക്ക് പറ്റിയില്ല എന്നും പറഞ്ഞ് എനിക്ക് വേണ്ടിയാണ് അവൻ ജീവൻ കളഞ്ഞത് എന്ന് ഓർക്കുമ്പോഴാണ് എനിക്ക് അങ്ങനെയൊന്നും കരുതണ്ട മോളെ, അതൊരു അപകടമായിരുന്നില്ലേ, അപ്പോൾ നീ വേറെ ഒന്നും ചിന്തിക്കണ്ട എന്ന് പറഞ്ഞു. എനിക്ക് പുറകെ ഓടി വന്ന അവള് ഒരു ലോറി ഇടിച്ച് വീണതൊന്നും ഞാൻ അറിഞ്ഞതേ ഇല്ല എന്നൊക്കെ ഇങ്ങനെ പറയാം. അപ്പോൾ ഈ ജപ്തി ഇത്രവേലൊക്കെ ആക്കിയതല്ല അയാളാണെന്നൊക്കെ പറഞ്ഞു. ഇവിടെ കറണ്ട് ഇല്ലാണ്ടാക്കിയതും അയാളാണെന്ന് പറയുമ്പോൾ അത് തന്നെയാണ് ഞാൻ പറഞ്ഞത്. അയാൾ എന്ത് ചെയ്യുമെന്ന് ആ ഒരു പേടി അതെനിക്ക് ശരിക്കും ഉണ്ട് ഏട്ടത്തി എന്നും പറഞ്ഞു വേദ ഇങ്ങനെ പറയുക കേട്ടോ. അങ്ങനെ അതെല്ലാം പറഞ്ഞ് അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. ഈ സമയത്ത് പറമ്പിൽ കമല ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നന്ദിനി അമ്മയുടെ ചെവി കടിച്ചു പറിക്കാൻ ചെന്നു. അമ്മ എന്തിനാ ഇങ്ങനെ പേടിക്കുന്നേ എന്ന് ചോദിച്ചു. അല്ല, ഞാൻ ഉദ്ദേശിച്ചതേ പേടിച്ചിട്ട് കാര്യമില്ലല്ലോ എന്നുള്ളതാ കേട്ടോ. പിന്നെ അയാൾ പറഞ്ഞ പറഞ്ഞതുപോലെ തന്നെ ചെയ്യുന്നവനാണെന്നും കണ്ടില്ലേ വേദയെ വഴിയിൽ നിന്ന് പിടിച്ചോണ്ട് പോയത്, അമ്മ അതങ്ങ് വിശ്വസിച്ചോ എന്ന് നന്ദിനി കമലയോട് ചോദിക്കാം. അത് അവർ രണ്ടുപേരും കൂടെ ഉണ്ടാക്കിയ കഥയാണെന്ന് എനിക്ക് തോന്നുന്നതെന്ന് പറയുമ്പോൾ നീ എന്തൊക്കെയാ പറയുന്നത് നന്ദിനി നീ ചോദിച്ചു. നമ്മുടെ നാട്ടിലെ വേദയെ പോലൊരു പെൺകുട്ടിയെ അഞ്ചാറ് ഗുണ്ടകൾ ചേർന്ന് തട്ടിക്കൊണ്ട് പോയാൽ ഇങ്ങനെ തിരിച്ചു കിട്ടുമോ നമുക്ക് ഉറപ്പാണോ എന്ന് ചോദിച്ചു ഈ നന്ദിനി അമ്മയോട്. അല്ല, എനിക്ക് തോന്നിയത് ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ കേട്ടോ എന്ന് പറഞ്ഞു. ഞാൻ എന്തായാലും അത് വിശ്വസിക്കുന്നില്ല. എന്തായാലും ദേ ഈ പറയുന്നതെല്ലാം നുണയാ. അമ്മയെ വാസുവനും വേദയും കൂടി ചേർന്ന് നടത്തുന്ന തട്ടിപ്പ് നാടകം തന്നെയാണിതെന്നാണ് എനിക്ക് തോന്നുന്നത്. എങ്ങനെയെങ്കിലും വിക്രമനെ അവരുടെ താവളത്തിലെത്തിച്ച് എന്തെങ്കിലും ചെയ്യാനായിട്ട് അയാൾ ആവിഷ്കരിച്ച തന്ത്രമാണിത്. അമ്മ എന്താ ഈ പറയുന്നേ? ഇതൊക്കെ എന്തെങ്കിലും സത്യമുള്ളതായിട്ട് അമ്മയ്ക്ക് തോന്നുന്നുണ്ടോ എന്നും ചോദിച്ചുകൊണ്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണത്തില്ലേ? എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. നന്ദി.